എന്താ കട കട അടിക്കുന്നേ? ഇന്നലെ ഇല്ലായിരുന്നല്ലോ ഈ സൗണ്ട്. ഫ്രണ്ടാണ് അടിക്കുന്നേ.
1700, 1750. ഫ്രണ്ടിൽ കട്ടയുണ്ടോ?
ഉം.
കട്ട.
ആരും വന്നില്ല. ഹായ് ഗൈസ്, നമുക്ക് വീണ്ടും കുറച്ച് പുഴ മീനുകൾ നമ്മുടെ ഫ്രണ്ട് പിടിച്ചു വെച്ചിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് മേടിക്കാനായിട്ട് പോവാണ് ഗൈസ്. ഹായ്, നമ്മുടെ ജനപതി പോയി.
അങ്ങോട്ട് കയറിയല്ലടാ.
നമ്മുടെ നെയ്യാർ ഡാമാണ് ഗൈസ്. നമ്മൾ നെയ്യാർ ഡാമിലെത്തി എത്തി എത്തി എത്തി.
നമ്മളെ പേര് വായിക്കുമ്പോ തരായില്ല, നമ്മളെ പേര് വായിക്കുമ്പോ.
അവൻ്റെ അച്ഛനാണ്. അപ്പൊ ഈ നമ്മുടെ ഡാമാണ് ഗൈസ്. എല്ലായിടവും ഡാമൊക്കെ തുറന്നിട്ടിരിക്കുന്നു. വെള്ളം ഏകദേശം എത്തിയിട്ടുണ്ട്. ഓവറായിട്ടൊന്നും നിറഞ്ഞിട്ടില്ല, എന്നാലും ആവശ്യത്തിനുള്ള വെള്ളം നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മളിപ്പോൾ കനാലിലേക്ക് വെള്ളം വിട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. Hi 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 hi, like ചെയ്യൂ. നമുക്ക് കുറച്ച് പുഴമീൻ ഞങ്ങൾ ഫ്രണ്ട് പിടിച്ചു, അത് മേടിക്കാനായിട്ട് പോവാണ് കേട്ടോ. പുള്ളിക്കാരനെ ഇങ്ങോട്ടേക്ക് പോകുന്നതിന് പുള്ളിക്കാരന്റെ വീട്ടിൽ പോകുന്നത്. നമുക്ക് ഇവിടുന്ന് നമ്മൾ ചൂണ്ടയിട്ട് കുറച്ച് മീനൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരനെ കിട്ടിയത് ഞങ്ങൾക്ക് വിളിച്ച് തരുന്നതാണ് പുള്ളിക്കാരൻ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒരുപാട് ലൈക്ക് ചെയ്യാൻ എല്ലാവരും മറക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യൂ. ആ ഈ കണ്ടു കണ്ടു കണ്ടു, എന്ത് ഭംഗിയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ. ലൈക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടച്ച് ചെയ്താൽ മതി. അമ്മ നിക്കർ ഇട്ടോണ്ടൊന്ന് മീനോട്ടിട്ട്
രാത്രി
ചെളി.
തുറന്നു കൊടുത്തത് കൂടെ കൂടെ നടന്നാ ഇനി ഞാൻ
അച്ഛൻ.
നമ്മളെ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ വഴി രാത്രി 11 മണി 12 മണിക്ക് കയറി വരും. അതിനകത്ത് കിടക്കണം. ആ ഒരു ഓ അതിനകത്ത് നാലഞ്ചുണ്ട് രണ്ട് കരിമീൻ മറ്റേ വടപ്രസിലൊക്കെ ഇങ്ങനെ മുക്കില്ലേ.
പാനി. പിന്നെ വേറെ ഒന്നുമില്ല, രണ്ടൊക്കെ രണ്ടിന്റെ ഒരു കയ്യിലാണ് അവന് വെച്ചത്.
നിങ്ങളെവിടെ താമസിക്കുന്നത്?
ഡാമില്.
എനിക്ക് പിന്നെ നല്ലതുപോലെ വണ്ടി ഓടുന്നു.
ആ വണ്ടി.
കൊച്ചിന്റെ എല്ലാം ഇവിടെ.
വേറെ.
ഇവിടെ അടുത്ത് തന്നെ. അപ്പൊ ഈ കാട്ടുകൊണ്ടല്ലോ ഇവിടെ മറ്റേ മുട്ട അവൻ മീൻ മെലിഞ്ഞാന്നൊന്നിലേക്ക് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ വേറെ കുഴപ്പമില്ല, എത്ര വീട്ടുണ്ടെങ്കിൽ ഭയങ്കര മീനിന് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നിന്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് കൊടുക്കട്ടെ, അല്ലേ അവന്മാരെ. അപ്പൊ നീ അഥവാ ഇങ്ങനെ ഇപ്പോഴായിട്ട് വിളിക്കാമല്ലോ സോപ്പ കഴിഞ്ഞ് മൊബൈൽ അവൻ്റെ ഇല്ല, എൻ്റെ അമ്മ ഉണ്ട്, അവളെ മൊബൈലിൽ പൈസ വാങ്ങിച്ചിട്ടില്ല.
അതാ ഇതിന് വെട്ടാൻ പോക്കില്ലേ?
ഇല്ല, അതിൽ തന്നെ ഏറ്റവും വലിയ പരാതി. അവിടെ എടുത്ത് നമുക്ക്
അതിന്റെ അത് കരിമ. എടാ കരിമ, നിനക്ക് വേറെ ഒരു ജോലിയില്ലടാ കരിമ.
ഇന്നലെ രാത്രി പിടിച്ചോണ്ട് വന്നേ 10-12 മണി ഉറങ്ങാൻ താമസിക്കൂല.
<laughs>
ഇതാ കാര്യം ഉണ്ടെങ്കിൽ പണി നോക്കി നോക്കി കൊടുക്കണം. എവിടെ വീത്തന വെള്ളം? അപ്പുറത്തോട്ട് കള, ഇവിടെ അപ്പുറത്തോട്ട് വീത്തുന്നു.
അത്
രാവിലെ
അത് ഇഷ്ടമല്ല.
എനിക്കാണെങ്കിൽ ഇതിന്റെ ഒരു സ്മെല്ല് എനിക്കൊരാഴ്ച ഉള്ള അറിഞ്ഞില്ല.
ഞാൻ സഞ്ചി കവർ കേൾക്കണ്ട. ഇനി അങ്ങോട്ട് അങ്ങോട്ട് ചാടുള്ളൂ, ഇങ്ങോട്ട്.
അവർ കൊണ്ടുവന്നില്ല എന്നെ.
ആ കവർ കൊണ്ടു കൊണ്ടുവന്നു.
ഒരു കിട്ടില്ല കേറാ. ഇന്നലെ ഞാൻ കെട്ടിയിട്ടിരുന്നേട്ടാ, ഈ പിടിക്കാൻ പെയ്യത് അല്ല, പിടിച്ച് വലിച്ച് തൂക്കി അത് ഊരി ചൂണ്ട ഊരി വെച്ചപ്പോ.
ഏ ഏ ഊരി പോയാടേ.
നെടുമീൻ എനിക്ക് ഇഷ്ടമില്ലേ തന്നെ നിങ്ങൾക്ക്?
ഞാൻ ചൂണ്ടിട്ടില്ല, നോക്കിയില്ല.
രണ്ട് നെടുമീൻ ഇടയ്ക്ക് അവൻ പിടിക്കും. ഇപ്പോഴല്ല, കുറേ ദിവസമായി. എവിടെ ഇതാണ്ട് താഴത്തെ കടയിൽ സുഖം. ഏറ്റവും അവസരമുള്ള മീനാണ് നെടുമീൻ.
അതാണ് ചാവാത്ത.
മനെ ചൂണ്ട നോക്കിക്കൊണ്ടാ ചിലപ്പോ ഇതിന്റെ അകത്ത്
എടേ, അതിൻ്റെ അകത്ത് നോക്കിക്കോളണേ.
ആ
വളരെ ശ്രദ്ധിക്കണേ നിങ്ങളും.
ഇതെന്തിനാ കെട്ടിയിട്ടേക്കണേ നീ?
മക്കളെ ഇവിടെ എരുത്തിലായിരുന്നു.
ഓ,
അപ്പോഴീ തൊട്ടിക്കുഴി ആയിരുന്നു. ആ വെള്ളം തീർന്നാൽ
നീ ബാലപീഡനമായിട്ട് വാങ്ങും അല്ലടാ നീ.
അതെന്റെ സ്റ്റിക്കില്ല, അതാണ് പിന്നെ ഇവിടെ ഇത് കവറുണ്ടാ.
അത് പോണം.
ആ നീ
അത് പിന്നെ വെള്ളം കളഞ്ഞിട്ട് കളഞ്ഞിട്ട് ആ വെള്ളം പോകും മക്കളെ. ആ
എല്ലാ മീനിനെ ഞാൻ കൊണ്ടുപോകണം, ഇനി നിനക്ക് മീനില്ല.
ഇന്നലെ രാത്രി വന്നായിരുന്നു. പിന്നെ
നീ തേച്ചതാടേ? അല്ല, വെള്ളം നിൽക്കണം, അതുകൊണ്ട് ചോദിച്ച.
വെള്ളമൊക്കെ താഴെ ഇവിടെ
യാത്ര യാത്ര അത്
അതിന്റെ കുറച്ച് കയ്യിൽ
ആ ചെറിയ പിന്നെ അതിലൂടെ നല്ല വറുത്ത നല്ല സെറ്റ് മീൻ.
കയ്യിൽ വേണോ? ചിലര്
മനു ആ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു.
ഇല്ലേ തന്നെ തള്ള കൊല്ലും.
അത് അപ്പോഴും ചൂണ്ട നോക്കണ.
വാ വാ, എല്ലാം നോക്കാം.
ആ ഇതാ മറ്റേ വരാൽത്താത്തെ ഉണ്ട് ഉണ്ട്.
ഏ ഓ
ഒരാളെ
വാ, വീട്ടിൽ പോവാ.
വെള്ളമില്ല, വെള്ളം എടുക്കണോ കയ്യിൽ?
എന്തിന് പോടാ?
കയ്യിൽ.
ഓ പിന്നെ നീ പിടിച്ചിട്ട് ഞാൻ കഴിയുക. ഞാൻ പോട്ടാ.
ആ
ഞാൻ നിന്നെ ഇവിടെ അയക്കണത്. നീ എന്നെ വിളിച്ചാൽ തരണ.
ആര്?
തമ്പി
നീ ആര്? ഓ മാമ പറയുമോ?
നീ തന്നെ അതോ?
ഇതാണ്ടാമ തന്നെ ഇട്ട് പറഞ്ഞ. ഞാൻ മറക്കുന്നതാണ്. ഞാൻ പണ്ടൊക്കെ ഇവിടെ വരുമായിരുന്നു.
ഓ എനിക്ക് അല്ല, നിന്നെ എനിക്ക് നല്ല പോലെ അറിയാം. അല്ല കൊച്ചിനെ എവിടെ അറിഞ്ഞൂടാ. മക്കളെ സെന്റർ വഴി ഇറങ്ങണേക്കളെ.
ഈ എനിക്ക്
പിന്നെ അതിന്റെ സെന്റർ വഴി ആ
ഇതില്ലേ
ഈ വട്ടമോ
അവിടെ നല്ല ഗ്രിപ്പുണ്ട്. അപ്പുറം ഇപ്പുറം ചിലപ്പോഴേ.
കറക്റ്റ്.
സൈഡ് നീങ്ങി വരാൻ.
ഞാൻ നടക്കുന്നു.
ഞാൻ പറഞ്ഞതിൻ്റെ ബാക്കി.
കൊള്ളാം.
കമന്റ്.
ആ ശരി. ഉം. എല്ലാം വന്നു. ഹായ് ഹായ്, നല്ലത് മാത്രം പറയുന്നവനാണ്. ഹലോ, സുഖമാണോ? സുഖം സുഖം സുഖം. നല്ല സന്തോഷവുമുണ്ട്. രാവിലെ തന്നെ നമുക്ക് നല്ല മീന് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ ഇത് ഇവിടെ ഈ കാണുന്ന സ്ഥലങ്ങളിൽ നിന്നാണ്. അപ്പൊ മീനൊക്കെ മേടിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. ഓ, പഠിപ്പിക്കുന്നത് അവര് പാവമാണ് പറയുന്നത്. രാജീവ് സാറിന്റെ ഭാര്യയാണ്. ആറാം ക്ലാസ്സിലെ ക്ലാസ്സിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് ഞാൻ. അപ്പൊ നമ്മുടെ ഡാം, പിന്നെ നമ്മുടെ ഡാമിലെത്തി ഗായ്സ്. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മുടെ ഡാം കാണണം.
ബഡ്ജറ്റ് കാറിന് വേണ്ടിയിട്ടുള്ളത് വന്നാൽ നീണ്ടതൊക്കെ പോകണം. അപ്പൊ ഉള്ള പൈസ എങ്കിലും ഒതുക്കി നിൽക്കണം.
നമുക്ക് അത്രയും മതിയെന്നേ.
അതല്ലെന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ സ്റ്റിക്ക് മാറ്റി. ആറേ.
വീഡിയോ എടുക്കണേ.
അതല്ല, ചൂണ്ടായിരുന്നു.
ആ മറ്റേ സ്റ്റിക്ക് അത് നമുക്ക് ഗസ്റ്റ് വരുമ്പോ.
ഞാനും വിളിച്ചാൽ അറിയാം.
അങ്ങനെയാണ്. പിന്നെ പോട്ടെ. എല്ലാവരും ലൈക്ക് ചെയ്യൂ.
ലൈക്ക് ചെയ്യല്ലേ, ലൈക്ക് ചെയ്യല്ലേ, കിറുക്കന്റെ ചാനലാണ്, ലൈക്ക് ചെയ്യല്ലേ. ആ ജോലിക്ക് പോടാ.
പോലീസുകാരൻ്റെ അടുത്താണോ? അങ്ങനെ ജോലിയാണ് അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ഈച്ചായിരിക്കുന്നത്. ചെക്ക് പോസ്റ്റ്, ചെക്ക് പോസ്റ്റ്, ദൈവം കപാലി നെരിപ്പിട കലിപ്പിട നല്ലതുണ്ടാവില്ലേ? സ്കൂള്. ഹായ് ഹായ്. നമ്മുടെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞു ഗായ്സ്. പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല, എന്നാലും വേണ്ടില്ല, നമ്മളിതാ പോവാണ് ഗായ്സ്. ഞാനും വീട്ടിൽ പോയിട്ട് ചായ കുടിക്കും. എല്ലാവരും ചായ കുടിക്കുന്ന സമയമാണ്.
ചേട്ടന് സുഖം, അവന് സുഖമില്ല. അവന് 9 മണിക്ക് ബസ് വന്നു.
ഇപ്പോഴേ വന്നിരിക്കുമോ? കണ്ണവരടുത്ത് പോകണടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കല്ലേ. ഇത് വണ്ടിയുണ്ടല്ലോ.
ആ, ഐ പ്രാവ്. ആട പ്രാവേ വാ.
ഈ വയലിൽ ചുണ്ട് നീളമുള്ള ഒരു കിളിയുണ്ട്. ഇങ്ങനെ വലിക്കുമ്പോൾ ഭയങ്കര സ്പീഡിലാണ് അത് പറക്കുന്നത്.
പൊന്മാന. അറിഞ്ഞൂടാ.
ഒരു കുരുവി.
ഒരു കുഞ്ഞു കുരുവി. അത് വയലിലല്ലല്ലോ, നമ്മളെ വീട്ടിന്റെ അവിടെയുണ്ട്. മറ്റേ നമ്മളെ
ഞാൻ അത് വയലിലൊക്കെ
അതിന് ഫിംഗസ് പോലത്തെ ഒരു കുഞ്ഞു കുരുവി.
കുരുവിയല്ല, കിളിയെക്കാട്ടി കുറച്ച്
ചുണ്ട് സൂചി പോലെ ഇരിക്കും.
അറിയാം.
ഉം.
ഒരു ദിവസം ഞാൻ കൈക്ക് ഉരുളക്കിഴങ്ങ്.
കൊത്തരുന്ന ചുണ്ട് കൊണ്ട് കുത്തി തന്നോ. ചാടണ്ട ചാടണ്ട, നമ്മളെ വീടെത്താറായി.
അവസാനത്തെ ചാട്ടം ചാടണേ. അതിന് മനസ്സിലായി. എന്റെ ഭാഗത്തെ തിരിച്ചവിടെ
നല്ല ജീവനുള്ള മീനായത് കാരണം ചാടുവാണ് ഗൈസ്. ഇവിടെ എങ്ങനെ ചാടിയേ കിട്ടത്തില്ല, കാരണം മൊത്തം കുളമാണ്. ഈ റോഡ് മൊത്തം കുളമായത് കാരണം.
ഓരോരുത്തർ റംബുട്ടാൻ പഴുത്തിട്ടോ.
റംബൂട്ടാൻ പഴുത്തിട്ട് നമ്മളെ വീട്ടിലെ റംബൂട്ടാൻ പഴുത്ത് മൂത്ത് കായ്ച്ച് കിടക്കുവാണ് ഗൈസ്. വിറവ് വിറവ് വിറവ്. ഈ വർഷം നമ്മുടെ റംബൂട്ടാൻ നമുക്ക് പണി തന്നു ഗൈസ്. ഒരു കാ പോലും പിടിപ്പിച്ചില്ല. വെറുതെ നമ്മളെ പറ്റിച്ചു. ശശിയാ.
അല്ലേ എന്താ?
മഴയാണ്, എല്ലാവരും സുഖം.
എന്താടി?
അങ്ങോട്ട് വന്നു.
അല്ലേ, നിങ്ങളല്ലേ പറഞ്ഞു?
അയ്യോ.
നാളെ
ചേറാ. ഇവിടെ കാണും. മരിച്ചിനി വാങ്ങണം. പൈസ ഉണ്ടാ? അപ്പൊ പിന്നെ പോവാം. ഉം. അപ്പം നമ്മളങ്ങനെ നമ്മുടെ വീടെത്താറായി. മഴയാണ്, എല്ലാവരും സൂക്ഷിക്കുക. കാറ്റും മഴയുമാണ് പ്രശ്നം നമുക്ക്. മരങ്ങളൊക്കെ ഒടിഞ്ഞു വീഴുന്നതും അങ്ങനെ ഇങ്ങനെ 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 കുറേ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. എല്ലാവരും സൂക്ഷിക്കുക. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ് ചെയ്യൂ, സബ് ചെയ്യൂ എല്ലാവരും. നമ്മളപ്പോൾ വീടെത്താറായി. നമ്മുടെ കയ്യിലിരിക്കുന്ന മീൻകുട്ടന്മാർ ചാടി തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ജീവനുള്ളത് കൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു അവർ യാത്ര പോകുന്നു, ചാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ചുവരെ വെട്ടി പറക്കി പട്ടി
2-3 ദിവസമായിട്ട് അവർക്ക് കൊടുക്കാം.
യോണിയാക്കാരെ വെട്ടി പിന്നെ പിടി സൈത്തേട്ടോ.
അയ്യാ, തിരിച്ചു.
നീ പറ.
ലൈവ് കാണുമ്പോഴത്തേക്ക്.